ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ലോക കോടതിയും രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇതിനെതിരെയാണ് ഇസ്രയേൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസ മുനമ്പിലെ ഇസ്രയേൽ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര കോടതി മുമ്പാകെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ കക്ഷി ചേരുമെന്ന് അറിയിച്ച് സ്പെയിൻ രംഗത്തെത്തി. വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറസാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ അയർലൻഡ്, ചിലി, മെക്സിക്കോ രാജ്യങ്ങളും ദക്ഷിണാഫ്രിക്കയ്ക്കൊപ്പം കക്ഷി ചേർന്നിരുന്നു. വംശഹത്യാ കൺവെൻഷന്റെ കീഴിലുള്ള വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് ആരോപിച്ച് കഴിഞ്ഞ ഡിസംബറിലാണ് ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ICJയിൽ കേസ് നൽകിയത്. ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്നും ഇസ്രയേലിന്റെ കൊളോണിയൽ അധിനിവേശത്തിനും വംശവിവേചന ഭരണത്തിനും കീഴിൽ പലസ്തീനികൾ ദുരിതമനുഭവിക്കുകയാണെന്നും കൂടുതൽ അപകടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നതായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ഹർജി. പലസ്തീൻ ജനത്തെ സംരക്ഷിക്കാൻ കോടതി ഉടൻ നടപടിയെടുക്കണമെന്നും വംശഹത്യ അവസാനിപ്പിക്കൽ ആവശ്യമാണെന്നും ഹർജിയിൽ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ വാദങ്ങൾ പുരോഗമിക്കെ പലസ്തീനെതിരെയുള്ള വംശഹത്യാ പ്രവർത്തനങ്ങൾ തടയണമെന്നും സാധാരണക്കാരെ സഹായിക്കണമെന്നും കോടതി ഇസ്രായേലിനോട് ഉത്തരവിട്ടിരുന്നു. എന്നാൽ വംശഹത്യ ആരോപണം തെളിവില്ലാത്തതാണെന്നും ഹമാസിന്റെ ആക്രമണത്തിനുള്ള പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നതെന്നുമാണ് ഇസ്രായേലിന്റെ വാദം. വിചാരണയുടെ ആദ്യ ദിവസം ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെയുള്ള വാദങ്ങൾ നിരത്തിയിരുന്നു. 1948 വംശഹത്യാ കൺവെൻഷൻ ഇസ്രായേൽ ലംഘിച്ചുവെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിച്ചു. ഇതിനു മറുപടിയായി ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമിക്കുന്ന രംഗങ്ങളുടെ ദൃശ്യങ്ങൾ ഇസ്രായേൽ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിന് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ നിയമവിദഗ്ധൻ ടാൽ ബക്കറാണ് ഇസ്രായേലിനു വേണ്ടി വാദിക്കാൻ ആദ്യം ഹാജരായത്. ദക്ഷിണാഫ്രിക്ക വികലവും വസ്തുതാപരവുമായ ചിത്രമാണ് മുന്നോട്ട് വച്ചത്. വംശഹത്യ എന്ന പദം ഇസ്രായേലിനെതിരായ ആയുധമായാണ് ദക്ഷിണാഫ്രിക്ക പ്രയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ വിചാരണ ഒക്ടോബർ 7-ന് നടന്ന സംഭവങ്ങൾ അവഗണിക്കുകയായിരുന്നു. മധ്യ ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലും ദേർ അൽ ബലാഹ് പട്ടണത്തിന്റെ കിഴക്കൻ മേഖലകളിലും ഹമാസിനെതിരെ സൈനിക ദൌത്യം ആരംഭിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെ ശക്തമായ വ്യോമാക്രമണമുണ്ടായി. 24 മണിക്കൂറിനിടെ മധ്യ ഗാസയിൽ മാത്രം 66 പേർ കൊല്ലപ്പെട്ടു. ദേർ അൽ ബലാഹിലെ ആശുപത്രികൾ മൃതദേഹങ്ങളാലും പരിക്കേറ്റവരാലും കൊണ്ട് നിറഞ്ഞു. ഇതുവരെ 37,000-ത്തിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഗാസയിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതായി ആളുകൾക്ക് വിശ്വസിക്കുന്നുണ്ടെന്നും US president Joe ബൈഡനും പറഞ്ഞു. അങ്ങനെ വിശ്വസിക്കാൻ കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. എന്നാൽ പരാമർശത്തിനെതിരെ ഇസ്രായേൽ രംഗത്തെത്തി. ബൈഡൻ നയതന്ത്ര മാനദണ്ഡങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി ഇസ്രായേൽ വക്താവ് പ്രതികരിച്ചു. അതേസമയം അഭയാർത്ഥികൾ താമസിച്ചിരുന്ന UN സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 32 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കുമേറ്റു. സെൻട്രൽ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്. UN സ്കൂളിന് നേരെ ആക്രമണം നടത്തിയ വിവരം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗസയിൽ ഹമാസിനെതിരെ പുതിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചതിന് പിന്നാലെയാണ് UN സ്കൂളിന് നേരെ ആക്രമണമുണ്ടായത്. ഇതിനു മുമ്പും അഭയാർത്ഥികൾ താമസിക്കുന്ന സ്ഥലങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അഭയാർത്ഥി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ 455 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഏപ്രിൽ 11-നും 13-നുമിടയിൽ 3 തവണ ഇസ്രയേൽ UN സ്കൂളുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിന് മുമ്പ് UN ഏജൻസിയായ UNRWAയുടെ 183 സ്കൂളുകളാണ് ഗാസയിലുണ്ടായിരുന്നത്. ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതോടെ ഈ സ്കൂളുകൾ അഭയാർത്ഥി ക്യാമ്പുകളാക്കിയിരുന്നു. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 36,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 83,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk, Keralakaumudi.